ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലായ ജസ്ബിറാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഒരു യാത്രയാണ്, ചെറിയൊരു വിരുന്ന് പോക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ മോളാണ് ഇൻട്രോ പറയുന്നത്. പക്ഷേ അത് സെൽഫി സ്റ്റിക്കിലായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ ഒരു വോയിസ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളിവിടുന്ന് ഒരു 20 മിനിറ്റേ ഉള്ളൂ കേട്ടോ അങ്ങോട്ടുള്ളൊരു യാത്ര. അപ്പോൾ അതുകൊണ്ടാണ് പോകാമെന്ന് കരുതിയത്. അടുത്തായതുകൊണ്ടാണ് കുട്ടികളെ കൂട്ടിയതും അങ്ങനെ ഒരു ചെറിയൊരു പോക്കായി. കുട്ടികളും വീട്ടിൽ തന്നെ ഇരിക്കുകയാണല്ലോ, അപ്പോൾ അവർക്കൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടും കൂടിയാണ് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ അവരുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. റോഡ് സൈഡ് തന്നെയാണ് ഇവരെ വീട്. പിന്നെ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. അപ്പോഴേക്കും അവർ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി ആയിരുന്നു, നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
ശരിയാണ്, നമ്മളെ ചങ്കാട്ടോ. 30 കൊല്ലത്തെ പഴക്കമുള്ള ചങ്ക. പ്രസവിച്ച അവിടെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴുള്ള കണക്ഷൻ. എന്നാലും.
ഇത് അവന്റെ ഒരു മോനാണ് കേട്ടോ. അപ്പോൾ ഒരു സൈക്കിളൊക്കെ ഓട്ടി കളിക്കുകയാണ് കുട്ടികളൊക്കെ. അപ്പോൾ ഇത് പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ അവൾ. എന്താ പറയുക, കസ്റ്റേർഡ് ബ്രെഡ് പുഡിംഗ് ആണ്. അടിപൊളി പുഡിംഗ് ആയിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കുകയാണ് ആ പുഡിങ്. നല്ല ടേസ്റ്റുള്ള പുഡിംഗ് ആയിരുന്നു. പിന്നെ ഉമ്മയും ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ വിരുന്ന് പോകാനായിട്ട്. അപ്പോൾ മോളിതാ പുഡിങ് കഴിക്കുകയാണ്. ഇത് പിന്നെ അവന്റെ ഉമ്മയാണ് കേട്ടോ. ഉമ്മയും പിന്നെ ഇത് അവന്റെ ഉപ്പയുമാണ്. പിന്നെ കുട്ടികളൊക്കെ നല്ല രസത്തിലാണ്, കാരണം കുറേ ആയിട്ടുണ്ട് ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ട്. അപ്പോൾ അതിന്റെ ഒരു ത്രില്ലിലാണ് കുട്ടികളൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാളും സംസാരിച്ചിരുന്നു കുറച്ച് നേരം വരെ. പിന്നെ പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. പെട്ടെന്ന് പോകണം, ഹസ്ബൻഡിന് അവിടെ പോകാനുണ്ട്. അപ്പം അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ മറ്റാളിത് അവിടെ ഭയങ്കര ടെൻഷനിലിരിക്കുകയാണ്. കുട്ടികളൊക്കെ പോയപ്പോൾ അവൻ ഒറ്റക്കാണ് വീട്ടിൽ. അപ്പം അതിന്റെ ഒരു ടെൻഷനിലിരിക്കുകയാണ്. പിന്നെ നമ്മളെ യാത്ര അയക്കാനൊക്കെ അവർ കാറിന്റെ അടുത്തേക്കൊക്കെ വന്നിട്ടുണ്ട്.
നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. പിന്നെ എനിക്കാണെങ്കിൽ ഇന്നൊരു പിസ്സേൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. ഒരു 6 മണിയാകുമ്പോഴത്തേക്കും കൊടുക്കുകയും വേണം. പെട്ടെന്ന് കിട്ടിയൊരു ഓർഡർ ആയിരുന്നു. അപ്പം മാവൊക്കെ കുഴച്ച് വെക്കുന്നതല്ല, നമ്മൾ സെറ്റാക്കി വെക്കണമല്ലോ. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ട് പെട്ടെന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എവിടേക്കാണ് കണ്ടെയ്ൻമെൻറ്റ് സോൺ, എവിടെയാണ് ഇല്ലാത്തതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അത് പിസ്സക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ അടുത്തൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി, പക്ഷേ അവിടെ നിന്നൊന്നും സാധനം കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള പുതിയങ്ങാടിയിൽ നിന്ന് തന്നെ സാധനമൊക്കെ കിട്ടി. പിന്നെ ചിക്കനും കൂടെ കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ വാങ്ങണം ഇനി. അപ്പോൾ അതിന് ഇനി പോകണം. അപ്പോൾ ചിക്കൻ വാങ്ങാൻ വേണ്ടി പോവാണ്. പക്ഷേ ചിക്കൻ്റെ ഷോപ്പും അവിടെ അടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കിട്ടിയില്ല. അപ്പോൾ അവർ പറഞ്ഞ് എന്നാൽ വെജിറ്റബിൾ വെച്ചിട്ടുള്ള പിസ്സ മതിയെന്ന്. അപ്പോൾ പിന്നെ അത് ഉണ്ടാക്കാമെന്ന് കരുതി.
ആ, നമ്മള് ഉപ്പച്ചിന്റെ ഫ്രണ്ടിനെ വന്നു.
അവിടുന്ന് വന്നു.
ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇനി വീട്ടിൽ എത്താനായി കേട്ടോ.
വീട്ടിലെത്താനായി. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിട്ടോ. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത് നമ്മളെല്ലാവരും ഇറങ്ങാണ്. അങ്ങനെ
അങ്ങനെ ഈ മാസ്കും കുന്തൊക്കെ കെട്ടിയിട്ടുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഒരു രസവുമില്ല കേട്ടോ. പക്ഷെ നമ്മളെ കമ്പനിക്കാരൻ കുറേ കാലമായിട്ട് ഇങ്ങനെ ക്ഷണിച്ചപ്പോൾ അതൊരു എന്താ പറയുക, അത് ഇനി അങ്ങനെ നീട്ടിക്കൊണ്ടുപോകണ്ടെന്ന് കരുതി പോയതാണ്.
നമ്മൾ തിരിച്ച് വീട്ടിൽ തന്നെ എത്തിട്ടോ.
തിരിച്ച് വീട്ടിലെത്തി. ഓക്കെ.
3 മണി 4 മണിയാകുമ്പത്തേ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. പിന്നെ ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യാം കേട്ടോ. എന്നാൽ നമുക്ക് പുതിയ വീഡിയോസായിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.